Biggboss Malayalam Season7 നെവിനെ കുറിച്ചുള്ള ചർച്ചകൾ അവിടെ തകൃതിയായി തന്നെ നടക്കുകയാണ്. നെവിൻ LGBTQവിന്റെ ഭാഗമാണോ, നെവിൻ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത് വന്നയാണോ, ഇത്തരം ചർച്ചകൾ അവിടെ പല കോണുകളിലും നടക്കുന്നുണ്ട്. റെന ഫാത്തിമയൊക്കെ പറയുന്നത് നെവിൻ LGBTQ കമ്മ്യൂണിറ്റിയിൽ നിന്ന് അതിനെ റെപ്രസെന്റ് ചെയ്ത് വന്ന ആളാണെന്നാണ്. റെന അങ്ങനെ പറഞ്ഞു പരത്തുന്നു എന്നാണ് അനുമോളോട് ആദിലയും നൂറയും പറയുന്നത്. ആദിലയുടെ ബർത്ത്ഡേക്ക് ഈ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് അവരുടെ സുഹൃത്തുക്കളാണ് ബർത്ത്ഡേ വിഷസ് അറിയിക്കാനായിട്ട് വീഡിയോയിലെത്തിയത്. സോ ഇത് നെവിനിൽ അസ്വസ്ഥതയുണ്ടാക്കിയെന്നും നെവിൻ കരുതുന്നത് കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ട് ആദിലയ്ക്കും നൂറയ്ക്കും ഒപ്പമാണെന്നും അതിനുള്ള ദേഷ്യം അവന് ഞങ്ങളുടെ അടുത്തുണ്ട് എന്നുമാണ് ആദിലയും നൂറയും പറയുന്നത്. അതേസമയത്ത് നെവിൻ കമ്മ്യൂണിറ്റിയിലുള്ള ആളാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇവരാരും കൊടുക്കുന്നുമില്ല. നെവിൻ എവിടെയും താൻ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്യുന്ന ആളാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ അത്തരമൊരു സംശയം ബിഗ് ബോസ് വീട്ടിലെ പലർക്കും ഉണ്ട് താനും. മുമ്പൊരിക്കൽ ജാൻമണിയും അഭിഷേകും കൂടി ഉണ്ടായിരുന്ന ഒരു അഭിമുഖത്തിൽ അവർ വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു, നെവിൻ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്യുന്ന ആളാണ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളാണെന്ന് അവർ വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഇതൊരു ചർച്ചയായിട്ട് മാറുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.